Hi hello, Devus-Dechuzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഓവനും ഗ്രില്ലും ഒന്നും ഇല്ലാതെ അതേ പെർഫെക്ഷനോട് കൂടി നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളി ടേസ്റ്റിലൊരു പെരി പെരി അൽഫാം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. പുതിയ കൂട്ടുകാരാരെങ്കിലും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പെരി പെരി അൽഫാം ഉണ്ടാക്കാനായിട്ടുള്ള ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചപ്പാത്തിയുടെ കോല് കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ പരത്തി കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വരഞ്ഞെടുക്കാം. ചിക്കൻ പീസെല്ലാം നന്നായിട്ട് വരഞ്ഞെടുത്തതിന് ശേഷം ഒന്നുകൂടെ വൃത്തിയായിട്ട് കഴുകിയെടുത്തോണ്ട് വരാം. ഇനി നമുക്ക് ഇതിലേക്കൊരു മസാല തയ്യാറാക്കണം. അതിനായിട്ടൊരു പാനെടുത്ത് അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ പച്ചമല്ലി, നാലഞ്ച് കഷ്ണം വറ്റൽമുളക്, കറുവാപ്പട്ട, അതിൻ്റെ ഇല, രണ്ട് ഏലക്ക, കാൽ ടീസ്പൂൺ നല്ല ജീരകം, കാൽ ടീസ്പൂൺ പെരുംജീരകം, രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക്, ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. അത് അവിടെ ഇരുന്ന് തണുക്കുമ്പോഴത്തേക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് എട്ട് പത്ത് ചെറിയുള്ളി നന്നാക്കിയത്, രണ്ട് കഷ്ണം ഇഞ്ചി, അരമുറി തക്കാളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പുതിനയില, മല്ലിയില ആവശ്യത്തിന് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുത്തോണ്ട് വരാം. ഇനി ഒരു പാത്രം എടുത്ത് അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന തൈര് ആദ്യം ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഒരു നാരങ്ങ പിഴിഞ്ഞ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന മല്ലിയുടെയും മുളകിൻ്റെയും കൂട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
അതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഉള്ളി മല്ലിയില പേസ്റ്റ് ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല എല്ലാം കൂടി ഇട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഓരോന്നായിട്ടെടുത്ത് അതിലേക്ക് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കാം. കുറഞ്ഞത് നാല് മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എത്രത്തോളം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നോ അത്രത്തോളം ഇതിന് ടേസ്റ്റും കൂടും, സോഫ്റ്റും ആയിരിക്കുമേ. ഇനി നമുക്ക് ഇതിലേക്കായിട്ട് ഒരു സോസ് കൂടെ തയ്യാറാക്കാം. അതിനായിട്ടൊരു പാനെടുത്ത് അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞതിൻ്റെ നീര്, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് ചതച്ചത്, ഉപ്പ് ആവശ്യത്തിന്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്നിത് കുറുക്കിയെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വെന്ത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച സോസ് ഇതിൻ്റെ മേലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിൽ ചെറിയൊരു ബൗളിൽ ഒരു തീക്കനലെടുത്ത് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്ത് അല്പനേരം മൂടി വെക്കാം.
അപ്പം നമ്മുടെ പെരി പെരി അൽഫാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓവനും ഗ്രില്ലും ഒന്നും ഇല്ലാതെ അടിപൊളി ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.